എല്ലാത്തരം ഗാർമെന്റ്സിനും ഫൂട്ട് വെയറിനും ലേഡീസ് ബാഗ്സിനും ലഗേജസിനും ബേബി ആക്സസറീസിനും 20 to 80% discount. എവിടെയാണെന്നല്ലേ? ഒമാനിലെ എല്ലാ ലുലു ഔട്ട്ലെറ്റ്സ്. വെറും സെയിലല്ല, മെഗാ സെയിലാണ് നടക്കുന്നത് ലുലുവിൽ. എല്ലാത്തരം തുണിത്തരങ്ങൾക്കും അതുപോലെ ചെരുപ്പുകളായിക്കോട്ടെ, ട്രോളി ബാഗ്സ് ആയിക്കോട്ടെ, ബേബീസിൻ്റെ പലതരം ആക്സസറീസിനും നല്ല അടിപൊളി ലേഡീസ് ബാഗ്സിനുമൊക്കെ ഈ പറഞ്ഞ പ്രൊമോഷൻ ഉണ്ട്. 20 to 80% ആണ് ഡിസ്കൗണ്ട്. ജൂലൈ 14-ാം തീയതി വരെയാണ് കേട്ടോ ഈ മെഗാ സെയിലുള്ളത്. ഇനി ഈ ആഴ്ച വീട്ടിലേക്കുള്ള ഗ്രോസറി മറ്റ് സാധനങ്ങളൊക്കെ വാങ്ങാൻ പോകുന്നവർ രണ്ടാമതൊന്നും ആലോചിക്കേണ്ട, ലുലുവിലേക്ക് തന്നെ വന്നോളൂ. ഗ്രോസറി, അത് ഫുഡും നോൺ ഫുഡ് ഐറ്റംസിനും അതുപോലെ ഹെൽത്ത് ആൻഡ് ബ്യൂട്ടി പ്രോഡക്ട്സിനും കിഡിലൻ ഓഫർ ഇട്ടിട്ടുണ്ട്. ലുലു സെയിൽ. റഹഫ് സൺഫ്ലവർ ഓയിൽ 3 litre 1.89 riyal. Nescafe ക്ലാസിക്കിൻ്റെ ഈ ബോട്ടിൽ കണ്ടോ? 47.5 gram ആണ്. പ്രൈസ് വരുന്നത് 490 പൈസ. ദഹാബിയുടെ ചക്കിയാട്ട 5 kgയുടെ പാക്കറ്റാണ്. പ്രൈസ് 1,590. ബാഹറിൻ്റെ dish wash liquid 400 mlന്റെ three piece സെറ്റാണ്. പ്രൈസ് വരുന്നത് 925 പൈസ. ലക്സ് സോപ്പ് 125 ഗ്രാമിൻ്റെ സിക്സ് പീസ് സെറ്റാണ്. പ്രൈസ് 1.1 riyal. ക്ലോസപ്പിൻ്റെ ടു പീസ് പാക്കിനും 1.1 riyal. ഇതുപോലെ ഒരുപാട് പ്രോഡക്ട്സിനാണ് ഈ ലുലു സേവർ പ്രൊമോഷനിൽ അഗ്രസീവ് പ്രൈസ് ഇട്ടിരിക്കുന്നത്. ഇത് ജൂൺ 30-ാം തീയതി വരെ. ഇനി സമ്മർ വെക്കേഷന് നാട്ടിൽ പോകുന്ന ആളുകൾ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഒരു മൊബൈൽ ഫോൺ അല്ലെങ്കിൽ വീട്ടിലേക്കൊരു ടിവി, ഇനി ലാപ്ടോപ്പ്, മറ്റെന്തെങ്കിലും ഇലക്ട്രോണിക് ഡിവൈസസോ ആക്സസറീസോ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഓടി വന്നോളൂ ലുലുവിൽ. ഇവിടെ ടെക് ഡീൽ നടക്കുകയാണ്. ഓൾമോസ്റ്റ് എല്ലാ കാറ്റഗറിയിൽ വരുന്ന ഇലക്ട്രോണിക് സാധനങ്ങൾക്കും കിഡിലൻ പ്രൈസാണ് ഇട്ടിരിക്കുന്നത്. ഇത് ജൂലൈ 6-ാം തീയതി വരെ മാത്രം.